Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസാണ്, എന്തെല്ലാം പ്രിക്കോഷൻസ് എടുക്കണം എന്നൊക്കെ നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. ഓക്കെ, നോക്കാം ഇന്നത്തെ universal guidance. Okay, first card two of cups. First card two of cups ആണ്. അപ്പോൾ ഇന്ന് നിങ്ങളിടുന്ന എഫേർട്ടിനനുസരിച്ചുള്ള ഈക്വൽ എന്ത് കിട്ടും, ഇടുന്ന എഫേർട്ടിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ജോലിക്ക് കൂലിയാവാം, ചെയ്യുന്ന ജോലിക്ക് പരിഗണനയാവാം, നിങ്ങൾ പരിഗണ നിങ്ങൾ കൊടുക്കുന്ന പരിഗണനയ്ക്ക് തിരിച്ച് പരിഗണനയാകാം, റെസ്പെക്റ്റ് ആവാം. അതുപോലെ നിങ്ങളിടുന്ന എഫേർട്ടിന് നിങ്ങൾക്ക് റെക്കഗ്നിഷൻ കിട്ടുന്നതാവാം, നിങ്ങളുടെ മേലധികാരികളെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാവാം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നതിന് തുല്യമായത് തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ് ടു ഓഫ് കപ്സിൻ്റെ എനർജി. ഇത് നിങ്ങളുടെ നിങ്ങളുടെ സെൽഫിനെ നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം നിങ്ങളുടെ സെൽഫ് ഗ്രോ ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാവുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ നിങ്ങളിൽ അഭിമാനിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. പിന്നെ of course two of cup എന്ന് പറയുന്നത് റീയൂണിയൻ്റെ കാർഡാണ്, അതുപോലെ soulmate കാർഡാണ്. അപ്പോൾ സോൾമേറ്റിനെ ചിലപ്പോൾ മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റീയൂണിയൻ കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചെന്ന് റീയൂണിയൻ്റെ ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് ടു ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ടു ഓഫ് കപ്സിൻ്റെ എനർജി. Ammu എത്ര നാളുകൊണ്ടേ റീയൂണിയൻ റീയൂണിയൻ എന്ന് പറയുന്നു, പക്ഷേ റീയൂണിയൻ മാത്രം കിട്ടുന്നില്ല എന്ന് പറയുന്നവർ, ഇത് ജനറൽ റീഡിംഗ് ആണ്, ആരുടെയും പേഴ്സണൽ എനർജീസ് പിക്ക് ചെയ്തിട്ട് പിക്ക് ചെയ്തിട്ട് എടുക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് സമയം പ്രാർത്ഥിക്കും, നിങ്ങളുടെ പേര് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കറക്റ്റ് കാർഡുകൾ കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കും. പക്ഷേ ജനറൽ റീഡിംഗ് എടുക്കുന്ന സമയത്ത് നമുക്കത് പറ്റത്തില്ല. കാരണം ആരുടെയും പേരുകൾ വെച്ചിട്ടല്ല നമ്മൾ കാർഡ് എടുക്കുന്നത്. നമ്മൾ ജനറലായിട്ട് നല്ലൊരു ഇന്നത്തെ ദിവസത്തെക്കുറിച്ചുള്ള കാർഡുകൾ കാണിച്ചു തരണമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആരുടെയും പേഴ്സണലായിട്ട് കാർഡുകൾ പിക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് റീയൂണിയൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ സമയം ഇന്നല്ല, നിങ്ങളുടെ സമയം മറ്റൊരു ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യം അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ്സ് എടുത്ത് തന്നെ നോക്കണം. ഓക്കെ, സെക്കൻഡ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഒരു അടിക്കുള്ള കോളുണ്ടല്ലോ മക്കളെ. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു കോമ്പറ്റീഷൻ്റെ കാർഡാണ്. അതായത് മത്സരമാണ്. ചെറിയ ചിലപ്പം ചുറ്റും നിൽക്കുന്ന ആളുകൾ നിങ്ങളോട് മത്സരിക്കുന്നതാവാൻ സാധ്യതയുണ്ട്, വഴക്കുണ്ടാകുന്നതാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളാണ് കേട്ടോ, നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ. മോസ്റ്റ്ലി ഇത് വീട്ടിലായിരിക്കാം അല്ലെങ്കിൽ വർക്ക് പ്ലേസിലായിരിക്കാം. അതാണ് കാണുന്നത്. ടു ഓഫ് വാൺസ്. പിന്നെ നിങ്ങളുടെ മെൻ്റൽ സ്ട്രഗിളും ആകാം കേട്ടോ. നിങ്ങളുടെ മെൻ്റൽ പ്രഷർ അല്ലെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ ആഗണീസും ഈ ഫൈവ് ഓഫ് വാൺസിൽ പറയാം. മോസ്റ്റ് പ്രോബബ്ലി ഇതൊരു വഴക്കിൻ്റെ കാർഡ് തന്നെയാണ്. വഴക്ക് മീൻസ് കോമ്പറ്റീഷൻ. നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിക്കാൻ ആളുകൾ ഉണ്ടാവുകയും അവർ നിങ്ങളോടൊപ്പം മത്സരിക്കുന്നതായിട്ടും കാണുന്നതാണ് ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജി. അപ്പോൾ മത്സരിക്കാൻ പോകണ്ട, അവർ മത്സരിച്ചിട്ട് അവരങ്ങ് പൊക്കോളും, മടുക്കുമ്പോൾ പൊക്കോളും. നമ്മൾ രണ്ട് കൈയും കൂട്ടി അടിച്ചാലല്ലേ ഒച്ച കേൾക്കുള്ളൂ. അപ്പോൾ നമ്മളങ്ങ് കൈ അടിക്കണ്ട, നമ്മുടെ കൈ അങ്ങ് താത്തിയിട്ടേക്കുക. അവർ കുറേ നേരം കൈ പിടിച്ചുകൊണ്ടിരുന്നിട്ട് ചമ്മി പൊക്കോളും. നൈസായിട്ടൊരു പണി തിരിച്ചു കൊടുക്കാം. അടുത്തത് ഏസ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. വീണ്ടും കോൺഫ്ലിക്റ്റിൻ്റെ കാർഡാണ്. ഒരു ന്യൂ സ്ട്രഗിൾ അല്ലെങ്കിൽ ന്യൂ കോൺഫ്ലിക്റ്റ് എന്ന കാർഡാണ് ഏസ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. ഇതിന് ഒരു ന്യൂ ബേബി, നമ്മുടെ ലൈഫിലേക്ക് ഒരു ന്യൂ ബേബി വരുന്നു എന്നാണ്, സർജറി വരുന്നു എന്നാണ്. സർജറിക്കൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും എന്നർത്ഥമുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത എവിടെയെങ്കിലും നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അതാണ് ഏസ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. ഇത് ബൗദ്ധികതയുടെയും അതുപോലെ തന്നെ വഴക്കിൻ്റെയും ഒക്കെ കാർഡാണ് ഏസ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിപരമായിട്ട് വികാസം ആവശ്യമുള്ള, ബുദ്ധിപരമായ കഴിവുകൾ ആവശ്യമുള്ള ഏതെങ്കിലും ഒരു മേഖലയിലെ ഒരു പുതിയ തുടക്കമാവാം. പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ചിലപ്പോൾ ഇന്ന ദിവസം തുടങ്ങുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് കേട്ടോ. പുതിയൊരു കോൺഫ്ലിക്റ്റ് ആകാനും സാധ്യതയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഫാമിലിയാണ്. ഫാമിലി, നിങ്ങളുടെ ഫാമിലിയോടൊപ്പം എല്ലാവരും നിങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം നിങ്ങളൊരു ഒരു പുരുഷനാണ് ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും മക്കളോടൊപ്പം നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അവിടെ അച്ഛനും അമ്മയും കൂടി ഉണ്ടാകാം. അച്ഛനും അമ്മയും ഇല്ലാതെ ഫാമിലി, നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, മക്കൾ, അങ്ങനെയുള്ള ആയിരിക്കാം. എന്തായാലും ഫാമിലി, കാരണം ഈ ചിത്രത്തിൽ നാല് പേരെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവാം. വളരെ ഹാപ്പി ആയിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഫാമിലി അല്ലാതെ ഫാമിലി പോലെ ജീവിച്ചിട്ട് പിരിഞ്ഞു പോയ ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി റീയൂണിയൻ്റെ കാർഡ് കൂടിയാണ്. ഇത് റീയൂണിയൻ്റെ കാർഡാണ്. Ten of cups, two of കപ്സും റീയൂണിയൻ്റെ കാർഡാണ് കേട്ടോ. അപ്പം ഇന്നേ ദിവസം റീയൂണിയൻ പോസിബിലിറ്റി, ഫാമിലി പോലെ ജീവിച്ചിരുന്ന ആളുകൾക്കും ഫാമിലിക്കും, അതായത് രണ്ട് ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ രണ്ടിടത്തായി പോയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരാൻ സാധ്യത, നിങ്ങളുടെ ഫാമിലിയിൽ ഒത്തുകൂടാൻ സാധ്യതയുണ്ട്. അതല്ല, ഫാമിലി പോലെ ജീവിച്ചിരുന്ന ആളുകളാണ്, അത്രയും ഡീപ്പ് കണക്ഷനിൽ ജീവിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളിപ്പോൾ സെപ്പറേഷനായി പോയിട്ടുള്ള ലവേഴ്സാണ്, പക്ഷെ ഒരു ഫാമിലി പോലെയൊക്കെ ആയിരുന്നു എങ്കിൽ നിങ്ങൾക്കും റീയൂണിയൻ്റെ കാർഡാണ് ഇന്നേ ദിവസം കാണുന്നത്. അതാണ് ടെൻ ഓഫ് കപ്സിൻ്റെ കാർഡ് പറയുന്നത്.
Four of wands ആണ്. അപ്പോൾ വീണ്ടും റീയൂണിയൻ്റെ കാർഡ് പ്ലസ് ഹോം കമ്മിങ് ആണ്. അതായത് നിങ്ങൾ വിദേശത്തൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ ഫാമിലിയോടൊപ്പം യുണൈറ്റഡ് ആവാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ മാനിഫെസ്റ്റേഷൻസ്, നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ദിവസമാണ്. ഇത് ട്വിൻ ഫ്ലെയിമിൻ്റെ കാർഡാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ലെവൻ ലെവൻ എന്ന നമ്പർ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആളായിരിക്കാൻ സാധ്യതയുണ്ട്. ഈ ഫോർ ഓഫ് വാൺസ് എന്ന് പറയുന്നത് soulmate കാർഡും കൂടിയാണ്. അപ്പോൾ ടു ഓഫ് കപ്സും ഫോർ ഓഫ് വാൺസും ഉള്ളതുകൊണ്ട് പിന്നെ റീയൂണിയൻ്റെ കാർഡും ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് ഇന്ന് റീയൂണിയന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അത് നിങ്ങളുടെ soulmate കം ട്വിൻ ഫ്ലെയിം ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും soulmate ആണ്. പിന്നെ ട്വിൻ ഫ്ലെയിം ആണോ എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം അതിൻ്റെ ട്രേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് മാത്രമാണ് മനസ്സിലാവത്തുള്ളൂ. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ള അറിവില്ല. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് എന്തായാലും ഇന്നൊരു റീയൂണിയൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. soulmate നിങ്ങളുടെ പാർട്ട്ണർ ആവണമെന്ന് നിർബന്ധമില്ല, നിങ്ങളുടെ ലവർ ആവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തായിരിക്കാം, നിങ്ങളുടെ നെയ്ബറായിരിക്കാം, നിങ്ങളുടെ മോനായിരിക്കാം, മോളായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, ആരും ആകാം. സോൾമേറ്റ്സ് ആര് വേണമെങ്കിലും ആകാം കേട്ടോ. ജന്മങ്ങളായിട്ട് നിങ്ങളുടെ സോളിൻ്റെ പാർട്ട്ണറായിരുന്ന, മേറ്റായിരുന്ന ആളെന്നാണ് കേട്ടോ soulmate. ക്ലാസ്മേറ്റ്, ബാച്ച്മേറ്റ് എന്നൊക്കെ പറയുന്നതാണ് soulmate. അപ്പോൾ അതാണ് ഫോർ ഓഫ് വാൺസ് പറയുന്നത് കേട്ടോ. ശോ, എന്തൊക്കെയാണല്ലേ. അടുത്തത് സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ വളരെ ശക്തരായിരിക്കുക എന്നുള്ളതാണ്. ശക്തരായിരിക്കുക എന്ന് പറയുമ്പോഴേ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ will power കൊണ്ട് മാത്രമാണ് ചില സാഹചര്യങ്ങളിൽ നമുക്ക് അതിജീവിക്കാനായിട്ട് പറ്റുക. അതായത് സാധാരണ ഒരു മനുഷ്യന് അതിജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോവുകയും നിങ്ങളതിനെ സുഖകരമായിട്ട് ഓവർകം ചെയ്യും. സുഖകരമായിട്ടോ അസുഖകരമായിട്ടോ ഓവർകം ചെയ്തു എന്ന് വിചാരിക്കുക. കടുത്ത ഡിപ്രഷനിൽ കൂടെ പോയിട്ട് മറ്റൊരു മനുഷ്യനാണെങ്കിൽ അതിജീവിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയിട്ട് നിങ്ങൾ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്, ഓവർകം ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് അതിനേക്കാൾ വലിയ പദ്ധതികൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ സെലക്റ്റഡ് വൺസിൽ ഒരാളാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് പിന്നെ ഇപ്പോൾ പുതുതായിട്ട് കിട്ടിയിട്ടുള്ള ആ ഓപ്പർച്യൂണിറ്റിയിൽ വിശ്വസിക്കുക. കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് എന്തോ വലിയ പദ്ധതികൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളൊരു സ്പിരിച്വൽ വേയിലേക്കൊക്കെ പോകേണ്ട ആളായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതം ഇനി വളരെ നിർണായകമായിരിക്കും. നിങ്ങൾ വിചാരിക്കാത്ത മേഖലകളിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങളിനി പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറേ ആളുകളുടെ ജീവിതത്തിൽ ഈ സ്ട്രെങ്ത് കാർഡ് വന്നേക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിലുള്ള ആളുകളായിരിക്കും. ഓഫ് കോഴ്സ് നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിലാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ടാരോസ് കാണുന്നത്, ടാരോ റീഡിങ് കാണുന്നത്. അപ്പോൾ സ്ട്രെങ്ത് കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ അസാമാന്യമായ will power ഉള്ളവരും കഠിനമായ സാഹചര്യങ്ങൾ അതിജീവിച്ച് വന്നിട്ടുള്ളവരും തന്നെയാണ്. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
അടുത്തത് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പണം, ധാരാളം പണം വന്നു കിട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു കിങ് ഓഫ് പെൻറ്റക്കിളിൻ്റെ മൈൻഡ് സെറ്റ് ആയിരിക്കും. അതായത് രാജാവ് അല്ലെങ്കിൽ ഒരു വളരെ ധനികനായ ഒരാൾ. ഇപ്പം വളരെ ധനികൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇപ്പം അംബാനി ബ്രദേഴ്സ് ആയിരിക്കാം, അംബാനി മുകേഷ് അംബാനി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ധനികരായ മനുഷ്യരുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ആയിരിക്കും എന്ന് ആലോചിക്കുക. അവർ ഉള്ള പണത്തിൽ നിന്ന് മൾട്ടിപ്ലിക്കേഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർക്ക് കടമില്ലേ? കടമൊക്കെ ഉണ്ട്, പക്ഷേ അവരതിനെ മാനേജ് ചെയ്ത് പോകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു നിങ്ങൾ കിങ് ഓഫ് പെൻറ്റക്കിളിൻ്റെ മൈൻഡ് സെറ്റിലിരിക്കുമ്പോൾ നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കണം. കാരണം നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഇല്ല, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? ആദ്യം നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കുക. രണ്ട്, നിങ്ങൾക്ക് വളരെ ജനറസ് ആയിരിക്കുക. വളരെ ജനറസ് ആണെങ്കിൽ മാത്രമേ അങ്ങോട്ട് എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം മാത്രമാണ് തിരിച്ച് കിട്ടുക. അത്രത്തോളം കിട്ടണമെങ്കിൽ ജനറസ് ആയിരിക്കണം. അതുപോലെ ഗ്രൗണ്ടഡ് ആയിരിക്കണം. ഒരിക്കലും അഹങ്കാരം കാണിക്കരുത്. ഏറ്റവും ഏറ്റവും ഉയരമുള്ള ആളുകൾക്കാണ് ഏറ്റവും ഹമ്പിളായിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഏറ്റവും വിനയത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്നത് ഏറ്റവും ഉയർന്ന ചിന്താഗതിയും ഉയർന്ന മൂല്യങ്ങളും ഉള്ളവർക്കാണ്. അപ്പോൾ ഏറ്റവും ഹമ്പിളായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ധാരാളം പണം നിങ്ങളിലേക്ക് വരുമ്പോൾ ആ പണം മറ്റുള്ളവർക്കും കൂടി ഉപയോഗിക്കേണ്ട പണമാണ് എന്നിൽ വന്ന് കുമിഞ്ഞു കൂടിയിരിക്കുന്നത്. അപ്പോൾ ഞാനത് മറ്റുള്ളവർക്കും അർഹതപ്പെട്ടവർക്കും കൂടി കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്നൊരു ഒന്ന് എന്നൊരു തീരുമാനം, എന്നൊരു ഒരു ഒരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാവണം. നിങ്ങൾ ജനറസ് ആയിരിക്കണം. മറ്റുള്ളവരോടും കൂടെ ദയയോടും അനുകമ്പയോടും കൂടി പെരുമാറാൻ ശ്രമിക്കണം. ഒത്തിരി പൈസയ്ക്കൊന്നും നമ്മൾ ദാനം ചെയ്യാൻ പറയുന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഒരു ഒരു ഊണൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ എത്ര രൂപയാണ്? കൂടിപ്പോയി നൂറ് രൂപയല്ലേ ഉള്ളൂ. ഒരു ദിവസം ഒരാൾക്കൊരു ഊണ് വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും നമുക്ക് വരാറില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട ഒരു വീഡിയോയുടെ താഴെ ഇതൊക്കെ താങ്കൾക്ക് ബാധകമാണോ എന്ന് ചോദിച്ച് ഒരു കമൻറ്റ് കണ്ടായിരുന്നു. താങ്കൾക്ക് ബാധകമാണോ എന്ന് ചോദിച്ചാൽ മിക്കവാറും റീഡിങ്സ് ഞാൻ എനിക്കും കൂടി ആണ് എടുക്കാറുള്ളത്. ഞാൻ അത് പറയാറുണ്ട്, നമുക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ റീഡിങ്സ് എടുക്കാറുള്ളത്. അപ്പോൾ ആ ദിവസങ്ങളിൽ എനിക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് വന്ന് വീഡിയോയിൽ പറയാറുമുണ്ട്. ഞാൻ ഇന്നലെ വായിച്ച റീഡിങ്ങിനകത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, എനിക്കത് റെസണേറ്റ് ആയി എന്ന് ഞാനിവിടെ വന്ന് പറയാറുമുണ്ട്. പിന്നെ നിങ്ങൾ ദാനം ചെയ്യണമെന്ന് പറയുമ്പോൾ താങ്കൾക്ക് ബാധകമാണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് എനിക്ക് ബാധകമാണ്. പിന്നെ ഞാൻ ദാനം ചെയ്യുന്നുണ്ടോ, എത്ര കൊടുക്കുന്നു എന്നൊന്നും മറ്റുള്ളവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ എൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് വേണ്ട രീതിയിൽ ഞാൻ ചെയ്തു ചെയ്യുന്നുണ്ട്. അത് അത് കൂടുതൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളെ കൊണ്ടും പറ്റുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി കേട്ടോ. അപ്പോൾ ധാരാളം പണം നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്.
അടുത്ത കാർഡ് പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് മുൻപ്, തൊട്ട് മുൻപ് കടുത്ത ഒരു വേദനയിൽ പെട്ടുപോയിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ സാഹചര്യം അറിഞ്ഞുകൂടാ, ജോലി നഷ്ടപ്പെട്ടവരായിരിക്കാം, പ്രണയം നഷ്ടപ്പെട്ടവരായിരിക്കാം, കള്ളത്തരം പൊളിഞ്ഞവരായിരിക്കാം, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടവരായിരിക്കാം. എല്ലാം സർവ്വതും എന്താണോ നിങ്ങൾക്കെല്ലാം എന്ന് നിങ്ങൾ വിചാരിച്ചത് അതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പുറകിലുണ്ടായിരുന്ന ആ അനുഭവം നിങ്ങൾക്ക് വലിയൊരു പാഠം പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങളിനി വളരെ കരുതലോടുകൂടി മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു സ്റ്റെപ്പ് എടുക്കാൻ, മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാൻ ആലോചിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു പത്ത് വട്ടം ആലോചിക്കും, ഞാനത് ചെയ്യണോ വേണ്ടയോ, ചെയ്താൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു താക്കീതാണ്. മുമ്പ് നിങ്ങളെടുത്ത തീരുമാനം പിഴച്ചു പോയത് കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങൾ കോൺഷ്യസ് ആയിരിക്കണം. പറ്റത്തില്ലെങ്കിൽ ഇന്ന് തീരുമാനം എടുക്കണ്ട, കാറ്റനുകൂലമല്ല, പതുക്കെ ഒന്ന് വിശ്രമിക്കാം. ഇപ്പോൾ തീരുമാനം എടുക്കാൻ പാങ്ങില്ലെങ്കിൽ എടുക്കണ്ട, അല്പം ഒന്ന് വിശ്രമിച്ചതിന് ശേഷം പതുക്കെ തീരുമാനം എടുത്തിരുന്നാൽ മതി. പുതിയൊരു തുടക്കമാണ് പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. വളരെ ക്രിയേറ്റീവാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ട്, പുതിയ പുതിയ പ്രോജക്റ്റുകളിലൊക്കെ നിങ്ങൾ ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കിന്ന് പുതിയൊരു ഓഫർ കിട്ടിയിട്ട് പുതിയ ജോലിയിൽ നിങ്ങൾ പ്രവേശിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പ് ജോലി നഷ്ടപ്പെട്ടവരായിരിക്കും ഇന്ന് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ കോൺഷ്യസ് ആയിരിക്കണം. മുൻപുണ്ടായ പാഠങ്ങളിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ മുന്നോട്ട് ഇനി സ്റ്റെപ്പ് വെക്കാനായിട്ട് പാടുള്ളൂ. അതാണ് പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. പിന്നെ ഇത് പറയുന്നത് പാസ്റ്റിൽ നിന്നും ചിലപ്പോൾ നിങ്ങളുടെ, നമ്മൾ സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി പറയുമ്പോൾ പറയത്തില്ലേ, നൊസ്റ്റാൾജിയയുടെ കാർഡാണ്. പാസ്റ്റിൽ നിന്ന് നിങ്ങളെ നിങ്ങളിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടാവാം, നിങ്ങളുടെ കൂടെ പഠിച്ചവരോ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടാവുമെന്ന് പറയത്തില്ലേ. ഇത് നിങ്ങളെ പാഠം പഠിപ്പിച്ച ആരെങ്കിലും, നിങ്ങളെ കാർമിക്കാക്കി വളരെ പെയിൻഫുള്ളാക്കി പിന്നിൽ ഉപേക്ഷിച്ചിട്ട് പോയ ആരെങ്കിലും പാസ്റ്റിൽ നിന്നും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇത് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് മുമ്പ് ഒരു പാഠം പഠിപ്പിച്ചു പോയുള്ള ആളാവാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് തന്നെ, പാസ്റ്റ് ലൈഫ് അതായത് മുൻ ജന്മങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ആയിരിക്കാനും സാധ്യതയുണ്ട്. പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ് പേജ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചെന്ന് ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരാളെന്ന് പറയുന്നത് നിങ്ങളുടെ മുൻജന്മത്തിലെ നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ soulmate യൂണിയൻ ഉണ്ടെന്ന് കണ്ടതാണ്. അപ്പോൾ ഇന്ന് പേജ് ഓഫ് സ്വോർഡ്സും കൂടി ഉള്ളത് കൊണ്ട് നിങ്ങൾ ഓർക്കുക, അവർ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. Soulmates of course soulmates past ലൈഫിൽ നിന്നുള്ളവർ തന്നെയാണ്. എങ്കിലും പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും തന്നിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ് ഇത്. നിയമങ്ങൾ അനുസരിക്കാതിരിക്കുന്ന ആളുകൾക്ക് ഒരു ഭയം എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ വണ്ടിയും കൊണ്ടൊക്കെ പുറത്തു പോകുന്ന സമയത്ത് മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ നിയമത്തെ പേടിക്കുക എന്ന് പറയുന്ന വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുക, വണ്ടിയിൽ ഇൻഷുറൻസ് ഇല്ലാതെ, മറ്റേ എന്താണ് മറ്റേ പുക പരിശോധനയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയൊക്കെ പുറത്ത് പോകുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനെ ഓർത്ത് ഭയപ്പെടുന്നു. ആ ഒരു ഭയം, പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് ഈ ഹീറോഫെൻറ്റിൻ്റെ കാർഡെന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എന്താണ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. മതപുരോഹിതന്മാരോ സാമൂഹ്യ നേതാക്കളോ ഒക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങൾ എന്താണ് കോൺവെർസേഷനോ അല്ലെങ്കിൽ അവരുമായിട്ട് മീറ്റ് ചെയ്യാനോ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഹീറോഫെൻ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ആധ്യാത്മിക ഗുരുവിനെ, ഒരു സ്പിരിച്വൽ ഗുരു ഗുരുവിനെ, മാസ്റ്ററിനെ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ഗൈഡൻസ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കൊരു ഗൈഡൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് വളരെ ദുർഘടമാണ്. അപ്പോൾ നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, പക്ഷേ ഇത് ആരോട് ചോദിക്കണമെന്നറിയില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ടാരോസ് കാണുന്ന തന്നെ നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ പല വീഡിയോസ് കാണുന്നു, ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകും, അടുത്ത വീഡിയോയിൽ കേട്ടിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോകും. അപ്പോൾ നിങ്ങൾ ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളെ നിയന്ത്രിക്കുന്ന നിങ്ങളല്ല. ചിലപ്പോൾ നിങ്ങൾ ടാരോയിലാണ് ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ ടാരോ റീഡേഴ്സാണ് നിങ്ങളുടെ ഡെസ്റ്റിനി നിശ്ചയിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനല്ല വേണ്ടത്. You are the design designers of your destiny. അപ്പോൾ നിങ്ങളാണ്, you are the only people those who are responsible for your destiny. അപ്പോൾ you are the creators. നിങ്ങളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, നിങ്ങളാണ് നിങ്ങളുടെ ഡെസ്റ്റിനിയുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാനൊരു മികച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും. അതിന് എനിക്ക് ആരുടെയെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിന് പറ്റിയ ഒരാളിൽ നിന്നും ഗൈഡൻസ് സ്വീകരിച്ച് മുന്നോട്ട് പോകും. അതിപ്പോൾ ആരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിലും ആകാം. നിങ്ങൾ കുമ്പസാരത്തിന് പോയിട്ട് അച്ഛൻ്റെ അടുത്തുനിന്നാകാം, ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ പൂജാരിയുടെ അടുത്തുനിന്നാവാം, നിങ്ങളുടെ ഒരു അധ്യാപകൻ്റെ അടുത്തുനിന്നാവാം, നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ അടുത്തുനിന്നാവാം, ഒരു കൗൺസിലറിൻ്റെ അടുത്ത് നിന്നാവാം. നിങ്ങൾക്ക് എവിടെ നിന്നാണോ വിശ്വാസമുള്ള അവിടെ നിന്നൊരു ഗൈഡൻസ് എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അത് ടാരോ ആണെങ്കിൽ ടാരോ. അപ്പോൾ ഒരു ഗൈഡൻസ് എടുത്ത് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ട്രഡീഷണലായിട്ട് നിങ്ങൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കുറേ പണം വന്നു. നമ്മളിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, കുറേ പണം വരുന്നു നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ മാത്രം ഇന്ന് പണം ഇൻവെസ്റ്റ് ചെയ്തിരുന്നാൽ മതി. മറ്റ് വഴികളിലൂടെ സ്പെൻഡ് ചെയ്താൽ ചിലപ്പോൾ പണനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ നിങ്ങൾ എന്താ എഫ് ഡി ഇടുകയോ അല്ലെങ്കിൽ പണം ട്രഡീഷണൽ പണ്ട് നമ്മൾ എന്ത് ചെയ്തിരുന്നു ആ രീതിയിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി ഇന്ന് ഇന്നത്തെ ദിവസമേ. പിന്നെ ട്രേഡിങ്, മ്യൂച്വൽ ഫണ്ട് അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പണം ഇന്നേ ദിവസം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട. അതുപോലെ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണ്, നിങ്ങൾ കുറേ നാളുകളായിട്ട് ഒരു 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 മേഖലയിലെ മെഡിസിനാണ്, ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്നോ അല്ലെങ്കിൽ ആയുർവേദമോ അലോപ്പതിയോ അങ്ങനെ എന്തെങ്കിലുമാണ് നിങ്ങളിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള വേ ഓഫ് മെഡിക്കേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതിപ്പോൾ ഹോമിയോപ്പതിയോ ഹോമിയോപ്പതിയോ അല്ലെങ്കിൽ നാച്ചുറോപ്പതി അങ്ങനെയുള്ള, അല്ലെങ്കിൽ വൈദ്യന്മാർ അങ്ങനെയുള്ള ആളുകളുമായിട്ടൊക്കെ സമ്പർക്കപ്പെടാനോ ചിലപ്പോൾ നിങ്ങളൊന്ന് മാറി ചിന്തിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹീറോഫെൻറ്റിൻ്റെ കാർഡ് പറയുന്നത്. പിന്നെ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഈ വൈപര്യങ്ങൾ വെച്ചിട്ട്, അതായത് അതിനെന്താ പറയുന്നത്, ഇപ്പോൾ ഡ്യുവാലിറ്റീസ്, ജാതി വ്യത്യാസം, മതവ്യത്യാസം, അതൊക്കെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിനിടയ്ക്ക് ഒരു പ്രശ്നമാണെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. നിങ്ങളുടെ പ്രായം, സോഷ്യൽ സ്റ്റേറ്റസ്, ഡെസിഗ്നേഷൻസ്, ഇതെല്ലാം നിങ്ങൾക്കൊരു പ്രശ്നമാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇതൊക്കെ ഒരു പ്രശ്നമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അതൊക്കെ അതൊക്കെ അതിൻ്റെ ആ റിയലൈസേഷൻ വരുന്നൊരു ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഹീറോഫെൻറ്റിൻ്റെ കാർഡ് പറയുന്നത്. ഹീറോഫെൻറ്റ് സ്പിരിച്വൽ ഗുരുവാണ് കേട്ടോ. Last card six of wands ആണ്. പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ റെക്കഗ്നൈസ്ഡ് ആവും, നിങ്ങളെ മറ്റുള്ളവരെ ആദരിക്കും, ബഹുമാനിക്കും. ഒരു ഘോഷയാത്രയൊക്കെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഘോഷയാത്രയിലൂടെ പോയി നിങ്ങൾ ആദരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ട് വിജയിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് തന്നെ അഭിമാനിക്കാൻ, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് അയ്യോ നിനക്കത് കിട്ടിയല്ലേ എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ, അഭിമാനിക്കാൻ നിങ്ങൾക്ക് അന്നൊരു അവസരം കിട്ടുന്ന ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇത് സക്സസ് ആൻഡ് വിക്ടറി. നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, വളരെ അഭിനിവേശത്തോടു കൂടി നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് പ്രശസ്തി കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ സക്സസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് six of wands. Of course ഇത് റീയൂണിയൻ്റെ കാർഡാണ്. ഇന്ന് കുറേ റീയൂണിയൻ്റെ കാർഡുണ്ട്. ഇന്നലെയും കുറേ റീയൂണിയൻ്റെ കാർഡുണ്ടായിരുന്നു. റീയൂണിയൻ കിട്ടിയ ആൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആൾ വന്ന് കമൻറ്റിൽ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്നു കണ്ടു മിണ്ടി എന്നൊക്കെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആ ആൾ തന്നെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ പറഞ്ഞത് റെസണേറ്റ് ആയിട്ടുള്ളവർ ഇന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പേഴ്സണൽ മെസ്സേജ് ഇന്ന് മൂന്നാല് പേര് അയച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കമൻറ്റൊക്കെ അയക്കുന്നവർക്കും മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ thank you so much. കാരണം ഞാൻ പറഞ്ഞിട്ട് പേഴ്സണൽ റീഡിങ് എടുത്തവരാണേലും അതല്ല നമ്മൾ ജനറൽ റീഡിങ് പറയുന്നതാണെങ്കിലും പറഞ്ഞത് കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് സ്വാതി എന്ന് പറഞ്ഞിട്ട്, സ്വാതി എൻ്റെ പേഴ്സണൽ കസ്റ്റമറാണ്. എന്നാലും സ്വാതി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊട്ടൊക്കെ വെച്ച് കുളിച്ചു പോലും ഇല്ല, പൊട്ടൊക്കെ വെച്ചിട്ട് ചെന്നപ്പോൾ ഹസ്ബൻഡ് ഇന്ന് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജനറൽ റീഡിങ്ങിനകത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണാൻ ഭംഗിയുണ്ടെന്ന് പറയാൻ വന്നപ്പോൾ അത് സ്വാതി ഹസ്ബൻഡിനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര വിശ്വാസമായിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അതുപോലെ നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. പിന്നെ സ്വാതി തന്നെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മുവിൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറയുമ്പോൾ അമ്മു ഒരു മറുപടി തരുമല്ലോ, അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിനെസ്സാണ് അവർക്ക്. അതുകൊണ്ടാണ് അവർ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും thank you so much നിങ്ങളുടെ സമയത്തിന്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത് കുറച്ച് ആവേശം കൂടുതലായിരിക്കും ഇന്ന്, ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്.
അപ്പം നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ആവേശപ്പെട്ട് ജോലി ചെയ്യുക കേട്ടോ. ആവേശം ആവേശപ്പെട്ട് ജോലി ചെയ്യുന്നുള്ളതല്ല, ഇത് ഫോക്കസ്ഡ് ആണ്. നിങ്ങൾ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ദിവസമാണ്, ഫോക്കസ്ഡ് ആണ്. ഭയങ്കര എന്താണ് വേഗതയിൽ കാര്യങ്ങൾ ചെയ്യും. വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം, വേഗതയിൽ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അവിടെ ഒരു പാഷൻ ഇല്ല. King of sorry knight of സ്വോർഡിന് passion ഇല്ല, പാഷൻ ഇല്ല, എന്ത് മാത്രമേ ഉള്ളൂ, ആവേശം മാത്രമേ ഉള്ളൂ. ഫോക്കസ്ഡ് ആണ്, കരിയർ ഓറിയൻറ്റഡ് ആണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഫോക്കസ്ഡ് ആണെന്നുള്ളതേ ഉള്ളൂ, പാഷൻ ഇല്ല. അപ്പോൾ അതാണ് നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി പറയുന്നത്. ഇതാണ് ജനറൽ റീഡിങ് എന്ന് പറയുന്നത്. ഇവിടം വരെ മതിയെന്നുള്ളവർക്ക് ഇവിടം വരെ കണ്ടിട്ട് പോകാം കേട്ടോ. ഇനി യൂണിവേഴ്സൽ യൂണിവേഴ്സിന് ഏഞ്ചൽസിലൂടെ അല്ലെങ്കിൽ ഏഞ്ചൽസിന് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് നമുക്ക് തരാനുള്ള ഗൈഡൻസ്? ഏഞ്ചൽസിന് നമുക്ക് തരാനുള്ള ഗൈഡൻസ് എന്താണ്? ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത് നോക്കാം. If you believe, നിങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നിങ്ങൾ എത്ര കണ്ട് വിശ്വസിക്കുന്നോ അത്ര കണ്ട് അത് സാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവുമല്ലോ അത്, അല്ലേ? നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം ചിലപ്പോൾ നടക്കാൻ യാതൊരു സാധ്യതയില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ അമിതമായി കടുത്ത എന്താണ് വിശ്വാസത്തോടു കൂടി ഇരുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്കത് ലഭിച്ച സാഹചര്യങ്ങളുണ്ടായിട്ടില്ല. എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുമുണ്ട്. അതെന്താന്ന് ഞാൻ പറയുന്നില്ല, അത് പോട്ടെ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം വിശ്വസിക്കുക എന്നുള്ളതാണ്. അടുത്തത് അബണ്ടൻസ് ആണ്. അബണ്ടൻസ് വെച്ചാൽ പണം മാത്രമല്ല കേട്ടോ. നമുക്ക് ഈ എന്താണ് അബണ്ടൻസ് എന്ന് പറയുന്നത് ചിലർക്ക് സന്തോഷമായിരിക്കും, ചിലർക്ക് സമാധാനമായിരിക്കും, ചിലർക്ക് ശരീരസുഖമായിരിക്കും, ചിലർക്ക് പണമായിരിക്കും. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് സംതൃപ്തി തരുന്നത് അതാണ് നിങ്ങളുടെ അബണ്ടൻസ്. അപ്പോൾ നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അതിൽ അത് അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്കത് വന്നു ചേരും. അതാണ് അബണ്ടൻസ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അബണ്ടൻസിൻ്റെ ദിവസമാണ്. പണമായിരിക്കും, പ്രശസ്തിയായിരിക്കും, എന്ത് തന്നെയായിരിക്കും. ആസ്ക് your Angeles. നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസിനെ അറിയാമെങ്കിൽ ആ ഏഞ്ചൽസിനോട് നിങ്ങൾ ചോദിക്കുക നിങ്ങളുടെ ചോദ്യങ്ങൾ. അപ്പോൾ അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈനായിട്ടൊക്കെ കിട്ടും. യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസിൻ്റെ രൂപത്തിലൊക്കെ അത് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ വീണ്ടും പറയുന്നു, ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൊർഗീവ്നെസ് കൊടുക്കാനായിട്ട്. ആരോ ഒരാൾ നിങ്ങളോട് ഫൊർഗീവ്നെസ് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, പക്ഷെ അവർ നേരിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കത് വിസിബിൾ ആവാത്തത്. ആർക്കാണ് കൊടുക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നോ നിങ്ങൾക്ക് ധാരണയില്ലാത്തത് അവർ നേരിട്ട് വന്ന് ചോദിക്കാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലറിയാം അത് ആരാണെന്നുള്ളത്. നിങ്ങളവരെ കണ്ടുപിടിച്ച് അവർക്ക് ഫൊർഗീവ്നെസ് കൊടുക്കുക. അതിപ്പോൾ നേരെ പോയിട്ട് ക്ഷമ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ക്ഷമ പറയണമെന്നോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഹോപ്പനപ്പനോ ചൊല്ലാം, ഉം.
അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെസ്സ് റിലീസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോപ്പനപ്പനോ ചൊല്ലുന്നതുകൊണ്ട് എന്താ പ്രയോജനം നിങ്ങൾക്ക് അറിയാവോ? അത് നമുക്ക് ഒരാളോട് ക്ഷമ പറയണം, പക്ഷേ നമുക്ക് നേരിട്ട് പോയി ക്ഷമ പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നമുക്കവർ വിസിബിൾ അല്ലായിരിക്കും, ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരിക്കും. അപ്പോൾ അവരുടെ മൈൻഡിൽ നമ്മളോട് വെറുപ്പാണുള്ളത്. അപ്പോൾ നമുക്കൊരാളോട് വെറുപ്പാണുള്ളതെങ്കിൽ തിരിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും വെറുപ്പ് മാത്രമേ തോന്നുള്ളൂ. നമുക്കൊരാളോട് സ്നേഹമാണെങ്കിൽ അവർക്ക് വെറുപ്പാണെങ്കിൽ പോലും നമ്മുടെ സ്നേഹം കൊണ്ട് അവർക്ക് ആ വെറുപ്പ് മാറി സ്നേഹമാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളവരോട് ക്ഷമ പറയുന്നു. അപ്പോൾ എന്ത് പറ്റും? ആ വൈബ്രേഷൻ യൂണിവേഴ്സിലേക്ക് പോകുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലനം ആ വ്യക്തിയിലും ഉണ്ടാകും. അവർക്ക് നമ്മളോട് ക്ഷമ തരാൻ പറ്റും. നമ്മളോട് ഉള്ള വെറുപ്പായാലും ദേഷ്യമായാലും അതൊക്കെ മാറിയിട്ട് നമ്മളോടും അവർക്കൊരു ഒരു കാം ഡൗൺ ആവും അവരുടെ മനസ്സ്. നമ്മളോടുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഹോപ്പനപ്പനോ ചൊല്ലാൻ പറയുന്നത്. അതിപ്പോൾ ഏത് വ്യക്തിയോടാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഡിയർ ഇന്നയാളുടെ പേര് പറയാം, please forgive me, I am sorry, I love you, thank you. ഇത് എഴുതുകയാകാം, അല്ലെങ്കിൽ നിങ്ങൾ പറയുകയാവാം. എപ്പം എത്ര പ്രാവശ്യമാണെങ്കിലും പറയാം. ഇനി പണം നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴായാലും പണം മണി ബാഡ് കർമ്മ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബ്ലോക്കേജ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പണത്തിനോട് നിങ്ങൾക്ക് ഹോപ്പനപ്പനോ ചൊല്ലാം. അതിങ്ങനെയാണ്: dear money, please forgive me, I am sorry, I love you, thank you. അപ്പോൾ ഇതാണ് ഹോപ്പനപ്പനോ എന്ന് പറഞ്ഞ നാല് അഫർമേഷൻസ്. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ കടുത്ത വൈരാഗ്യത്തിലൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്, നിങ്ങളോട് വൈരാഗ്യപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഹോപ്പനപ്പനോ ചൊല്ലി നോക്കിക്കോ. ഒരു പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ തൊട്ട് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഉറപ്പായിട്ടും അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഓക്കെ, അപ്പോൾ അതാണ് ഹോപ്പനപ്പനോ ചൊല്ലുക എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക, കിട്ടിയിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുക, നല്ല അഫർമേഷൻസ് പറയുക. എന്നെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കണം എന്ന് പറയണം കേട്ടോ. എപ്പോഴും എന്നെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കണം, പോസിറ്റീവാക്കി വെക്കണം എന്ന് പറയണം. അപ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? നിങ്ങളിലുള്ള നെഗറ്റിവിറ്റീസ്, അത് ആളുകളായാലും നിങ്ങൾക്കുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ഉള്ളിലുള്ളതായാലും നിങ്ങളുടെ പുറത്തുള്ളതായാലും നെഗറ്റീവ് എന്തായാലും അതിനോട് നിങ്ങൾക്കൊരു റിപ്പൾഷൻ തോന്നും, നിങ്ങൾക്ക് അതിനോട് ഭയങ്കര വിരക്തി തോന്നും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ പോസിറ്റീവ് ആവുകയാണ്, അവർ നെഗറ്റീവ് ആവുകയാണ്. അപ്പോൾ അവരെ പതുക്കെ പതുക്കെ നിങ്ങളിൽ നിന്ന് അവരകന്ന് പൊക്കോളും. നിങ്ങളായിട്ടൊന്നും ചെയ്യേണ്ട, അവരായിട്ട് തന്നെ അകന്നകന്ന് പൊക്കോളും. നിങ്ങൾക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്ന് മാറിപ്പോയിക്കോളും. നിങ്ങൾക്ക് അതിനോടൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ താല്പര്യമൊക്കെ പൊയ്ക്കോളും. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഒത്തിരി ബ്ലാ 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 വെക്കുന്നില്ല. ഇത് ഏഞ്ചൽസിന് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കണ്ടല്ലോ. ഇത് റൊമാൻസ് ഏഞ്ചൽസിന് ലവേഴ്സിന് കൊടുക്കാനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അൺറിക്വൈറ്റഡ് ലവ് ആണ്. There is not enough attraction or chemistry to keep this relationship going. അപ്പോൾ നിങ്ങൾ ശരിക്കും കീനായിട്ട് ഒബ്സർവ് ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഇടയിൽ ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, ആ ഒരു ബോണ്ടേജ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ളൊരു കെമിസ്ട്രി ഒന്നും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്തത് വളരെ കോൺട്രാക്ടറാണ് chemistry. There is a strong magnetic attraction here. നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്നില്ല എന്ന് ഇവിടെ പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര മാഗ്നറ്റിക് അട്രാക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്, പക്ഷേ ഒരു കെമിസ്ട്രി ഒന്നും വർക്ക് ആവുന്നില്ല.
ബോണ്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് വർക്കാവുന്നില്ല. ഡിസെപ്ഷൻ, അവിടെ ഒരു ചീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരോ ഒരാൾ ഫോൾസ് ഫേസ് മാസ്ക് ആണ് വെച്ചിട്ടുള്ളത്. അത് നിങ്ങളാണോ അതോ നിങ്ങളുടെ പേഴ്സണാണോ എന്നറിയില്ല. കാണിക്കുന്നത് സത്യസന്ധമാണ്. നിങ്ങൾ കാണിക്കുന്നത് സത്യസന്ധമാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾ ചെയ്യുന്നത് സത്യസന്ധതയോടെയുള്ള അല്ലാതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ ആരോ ഒരാൾ ഫോൾസ് ഫേസ് മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട്. Free yourself, it's time to take back control of your life. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോൾ നിങ്ങളിലല്ല എങ്കിൽ ഇത് നിങ്ങളുടെ സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൺട്രോളിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള സമയമാണ്. അതുപോലെ നിങ്ങൾ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് നിങ്ങളെ നിങ്ങളിങ്ങനെ കെട്ടിയിടേണ്ട ആവശ്യം ഇല്ല. ഓപ്പൺ അപ്പ് ആവുക, നിങ്ങൾ നിങ്ങളെ ഓപ്പൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ പോകുന്നു. Tata, bye bye, see you. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്ത് കമൻറ്റും സ്വീകരിക്കുന്നതാണ്. എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുവാണെങ്കിൽ ഞാനത് റിമൂവ് ചെയ്യും. സോറി. ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. അതിനൊരു ഹാർട്ട് തരാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഇൻ കേസ് ഹാർട്ട് കിട്ടാത്തവർ ചോദിച്ച് വാങ്ങിക്കേണ്ടതാണ്. എല്ലാവർക്കും ഞാൻ തരാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയുന്ന എന്തെങ്കിലും അബ്യൂസീവാണ് അല്ലെങ്കിൽ ഇവരെന്താ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ എന്ത് കമൻറ്റ് വേണേലും പറയാം കേട്ടോ. ഞാനത് welcome ചെയ്യുന്നു. പിന്നെ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഫീലിംഗ് ആവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും കണ്ട് വേദനിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ചിലപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ സോറി ഫോർ that. അതിനുവേണ്ടി ഞാൻ മുന്നേ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ I am really sorry. കാരണം അത് കണ്ട് കണ്ട് വീണ്ടും വീണ്ടും നെഗറ്റീവ് അടിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മളങ്ങനെ നെഗറ്റീവായിട്ടിരിക്കാൻ വേണ്ടി അല്ലല്ലോ റീഡിങ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. I am really sorry for that. അപ്പോൾ ഇതാണ് റീഡിങ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.